صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
യഥാർത്ഥ ലോകമായ പരലോക ജീവിതത്തിൽ ആ അഹ്ലുകാരെ കൊണ്ട് നമുക്ക് ഉപകാരം ഉണ്ടാവും. രണ്ടാമത് തിരിച്ചു പോരുന്നത് ആരാ? ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ തിരിച്ചു പോകുന്ന ഒന്നാമത്തെയാൾ കുടുംബം. രണ്ടാമത്തെ ആളാരാ? രണ്ടാമത് തിരിച്ചു പോകുന്നത് മാലുഹു, അയാളുടെ സമ്പത്തും തിരിച്ചു പോരുന്നതാണ്. വാപ്പ 25 കൊല്ലം കെട്ടിയ വാച്ചല്ലേ, മയ്യത്തായിട്ട് വാപ്പ പോകുമ്പോൾ അതുകൂടി കൊണ്ടുപോയിക്കോട്ടെ എന്നാരെങ്കിലും ചിന്തിക്കോ? ഇല്ല. എന്നൊരു മോതിരെങ്കിലും ഇല്ല. ഉമ്മാമ്മയുടെ ചെവിയിൽ നിറച്ചും പൊന്നുണ്ട്, സ്വർണമുണ്ട്, എല്ലാം ഊരിയെടുത്തു. ലാസ്റ്റ് പഴയ കാലത്ത് ഫിറ്റ് ചെയ്ത ഒരു സ്വർണത്തിന്റെ ഒറ്റ് അവിടുന്ന് എടുക്കാൻ കഴിയുന്നില്ല, ഒരു ചെറിയ തരി എടുക്കാൻ കഴിയുന്നില്ല. അപ്പൊ പേരക്കുട്ടികൾ പറയോ, പാവല്ലേ ഉമ്മാമല്ലേ കൊണ്ടുപോയിക്കോട്ടെ എന്ന് പറയോ? ഇല്ല, ഒരാളും പറയൂല. എങ്ങനെ എടുക്കാൻ കഴിയുന്നില്ല എന്നാ പറയോ കൊണ്ടുപോയിക്കോട്ടെ? ഇല്ല. ഇത് എടുക്കുന്ന ഏതോ വിദഗ്ധനുണ്ട്, ജ്വല്ലറിക്കാരുണ്ട്, അല്ലെങ്കിൽ തട്ടാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവരെ കൊണ്ടുവന്നു. അപ്പൊ അവര് പറഞ്ഞു, ഇതെടുക്കണം കുറച്ച് റിസ്ക് ആണല്ലോ, ചോര പൊടിയാൻ സാധ്യതയുണ്ട്, എടുക്കണോ? എങ്ങനെയായാലും എടുക്കണം എന്നല്ലാണ്ട് ഒരു മനുഷ്യൻ പറയാൻ പോകുന്നില്ല അവിടെ. എന്ത് പറയാൻ പോകുന്നില്ല, പോയിക്കോട്ടെ എന്ന്. എന്നിട്ട് ഈ സമ്പത്തിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് കിട്ടുമോ? ഇല്ല. ഒരു ചെറിയ ഖബർ കിട്ടും നമുക്ക്, 3 കഷ്ണം കഫം പുടയും. കുറച്ചധികം കഫം പുട ഉണ്ടായിക്കോട്ടെ എന്ന് ആരെങ്കിലും പറയോ? ഇല്ല. പറയോ ആരെങ്കിലും? ഇല്ല. ഇതൊക്കെ നമ്മൾ കാണുന്നില്ലേ, നമ്മളെ നാട്ടിൽ നിന്ന് ഉണ്ട്. ഭൂമിക്ക് വേണ്ടിയിട്ട് സ്വത്തിന്റെ പേരിൽ തർക്കമുണ്ടായ സഹോദരി സഹോദരന്മാർ ഏതെങ്കിലും ഒരാൾക്ക് വിശാലമായ ഖബർ കൊടുക്കോ? ഇല്ല, ഇല്ല. നമ്മൾ സമ്പാദിച്ച ഒരൊറ്റ സമ്പാദ്യവും നമ്മൾ ഖബറിലേക്ക് കൊണ്ടുപോകൂല. ഹദീസ് ചോദിക്കുന്നുണ്ട്, എന്നിട്ട് എന്തിനാ മോനെ മാലി മാലി എൻ്റെ സമ്പത്ത് എൻ്റെ സമ്പത്ത് അക്കൗണ്ട് ബാലൻസുമായിട്ട് ജീവിക്കണത്? എന്തിനാ മോനെ? ഏതെങ്കിലും ഒരു സ്വത്ത് നീ കൊണ്ടുപോവോ? ഇല്ല, ഇല്ല. വലിയ കോടീശ്വരനായ ആള് മാളിൽ വന്നിട്ട് പർച്ചേസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അയാൾക്കൊരു ക്ഷീണം, അയാൾ വീഴുന്നു, സ്റ്റാഫുകളൊക്കെ വന്ന് താങ്ങി പിടിച്ച്. അന്നാണെങ്കിൽ എന്താണെന്നറിയില്ല, കമ്പനീൻ്റെ ഒരൊറ്റ വണ്ടിയും പുറത്തില്ല. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ ഇയാളുടെ തന്നെ വലിയ ഏതോ ഒരു വണ്ടിയുണ്ട്, അത് അൺലോക്ക് ആക്കാൻ ആർക്കും അറിയില്ല. എന്താ ഇപ്പൊ ചെയ്യാ? അപ്പോഴാണ് പൈനാപ്പിളും ബത്തക്കയും ഒക്കെ കൊണ്ടുവന്ന ഒരു ഗുഡ്സ് ഓട്ടർസ് ഉണ്ട്. കോടീശ്വരനായ മനുഷ്യനെ ഈ ബത്തക്കയും പൈനാപ്പിളും ഓറഞ്ചൊക്കെ ഇങ്ങനെ മടക്കിയിട്ട് ഇയാളൊന്ന് ചുരുട്ടിയിട്ട് അവിടെ വെച്ചിട്ട് കൊണ്ടുപോകുമ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ഇടയിൽ മരിച്ചു. ഇത്രയേ ഉള്ളൂ നമ്മളെല്ലാവരും, ഇത്രയേ ഉള്ളൂ നമ്മളൊക്കെ. പിന്നെന്തിനാണ് എൻ്റെ സ്വത്ത്, എൻ്റെ ഷോപ്പ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അഹങ്കരിക്കുന്നത് എന്തിനാണ്? നീ ധരിച്ച ഡ്രസ്സ് നുരമ്പിപ്പോവാനുള്ളതാണ്, നീ കഴിക്കുന്ന ഫുഡ് ഇങ്ങോട്ട് തീർന്നു പോവാനുള്ളതാണ്, നീ ബാക്കിയാക്കുന്ന സ്വത്താണെങ്കിലോ അത് അനന്തരാവകാശികൾക്കുള്ളതാണ്. പിന്നെന്തിനാണ് ഹദീസ് ചോദിക്കുക, പിന്നെന്തിനാണ് മാലി മാലി എൻ്റെ സമ്പത്ത് എൻ്റെ സമ്പത്ത് എന്ന് പറഞ്ഞിട്ട് നീ ജീവിതം എന്തിനാ തീർക്കുന്നത്? വല്ലാത്തൊരു ചോദ്യമാണ്. അപ്പൊ നമ്മൾ എന്താ സമ്പത്തിനോട് സ്വീകരിക്കേണ്ട നിലപാട്? നമ്മുടെ ഖബറിലേക്ക് ഉപകരിക്കുന്ന രീതിയിൽ നമ്മുടെ ദുനിയാവിൽ സമ്പത്ത് നമ്മൾ ചെലവഴിക്കണം എന്ന് പറഞ്ഞാൽ, നാളെ നമ്മൾ ഖബറിലെത്തി, നമ്മൾ കടം വാങ്ങിയത് കൊടുക്കാത്തതിന്റെ പേരിൽ സമ്പത്തിന്റെ സക്കാത്ത്, കച്ചവടത്തിന്റെ സക്കാത്ത്, സ്വർണത്തിന്റെ സക്കാത്ത് കൊടുക്കാത്തതിന്റെ പേരിൽ നമ്മൾ ശിക്ഷിക്കപ്പെടുക. എന്തിന്റെ പേരിൽ? സമ്പത്തിന്റെ പേരിൽ. ആ സമ്പത്ത് കൊണ്ട് അടിച്ചു പൊളിക്കുന്നു മക്കൾ. എന്തൊരു വൈരുദ്ധ്യം നോക്കി. ഇവിടെ മഹാന്മാര് വിശദീകരിക്കുന്നതാണ്, ഉപ്പ സമ്പത്തിന്റെ പേരിൽ ഖബറിലാകെ പ്രയാസപ്പെടുക. അപ്പോഴാണ് മക്കൾ ഇതെങ്ങനെയാ ഓഹരി വെക്കുന്നത്? 40 കഴിഞ്ഞിട്ട് സ്ഥലം വിൽപ്പനക്ക് വെച്ചാ പോരല്ലേ? അല്ലെങ്കിൽ സ്ഥലം ഒരു 2 കൊല്ലം കാത്തുനിന്നാ കുറച്ചധികം വില കിട്ടൂലല്ലേ? ഓ, ഈ സ്ഥലത്ത് കച്ചവടത്തിന് വാങ്ങിയ സ്ഥല, ഈ സ്ഥലത്തിന്റെ പേരിൽ സക്കാത്ത് കൊടുക്കാത്തത് കൊണ്ട് ഉപ്പ ഖബർന്ന് ശിക്ഷിക്കപ്പെടുക. ആ സമയത്താണ് ഈ സ്ഥലം എങ്ങനെയാ കൊടുക്കുന്നത്, എത്ര വിലക്കാ കൊടുക്കുന്നത്, അല്ല നീ തന്നെ ഫുള്ളെടുക്കുന്നോ എന്ന ചർച്ച മക്കൾ നടത്തുന്നത്. ഇത് സംഭവിക്കാൻ പോകുന്നതാണ് മനുഷ്യന്മാരെ, ഇത് സംഭവിക്കാൻ പോകുന്നതാണ്. അവിടെ ഇബ്നു റജബുൽ ഹംബലി തങ്ങൾ എഴുതി വെക്കുന്ന കാണാം, ഒരുപക്ഷെ മക്കൾ സമ്പത്തിന്റെ വേക്കിൽ ഓടുമ്പോൾ നിന്റെ ആത്മസുഹൃത്തുക്കളായ ആൾക്കാരായിരിക്കും നിന്റെ ഖബർ വെളിച്ചാക്കി തരിക. ഉദാഹരണം പറഞ്ഞാൽ നിന്റെ SSF-കാരനായ കൂട്ടുകാരൻ, SYS-കാരനായ കൂട്ടുകാരൻ, അവര് വന്നിട്ട് 70,000 തഹ്ലീൽ, അവര് വന്നിട്ട് നിന്റെ ഖബർ സിയാറത്ത് ചെയ്ത് യാസീൻ ഓതി ദുആ ചെയ്യുന്നു. അപ്പോഴും നിന്റെ പൊന്നുമക്കൾ PG വരെ കോടികൾ ചെലവാക്കി പഠിപ്പിച്ച മക്കളുണ്ടല്ലോ, ആ മക്കള് ഇപ്പോഴേ സ്വത്ത് വിൽക്കണോ? ഉമ്മാന്റെ സ്വർണം എനിക്ക് തന്നെ ഞാൻ ഫുള്ള് ഫണ്ട് തരാം എന്ന ചർച്ചയിലായിരിക്കും അവരുണ്ടാവുക. നാട്ടുകാര് ഹാജിയാരുടെ ഖബറിന്റെ അടുത്ത് വന്ന് ദ്വാരക്കുന്നു. ആണ്ട് പരിപാടിക്ക് ഖത്തീബ് ഉസ്താദ് ജുമുഅയ്ക്ക് ശേഷം അബ്ദുറഹ്മാൻ ഹാജി, ദീർഘകാലം പള്ളി പ്രസിഡന്റായ അബ്ദുറഹ്മാൻ ഹാജിയുടെ ഖബർ സന്തോഷാവാൻ എവിടെയോ ഉള്ള ഖത്തീബ് ഉസ്താദ് ഇവിടുത്തെ നാട്ടുകാരനായ ഹാജിയാരുടെ ഖബർ സന്തോഷാവാൻ ദ്വാരക്കുന്നു. ഹാജിയാരുടെ മക്കൾക്ക് യാതൊരു ചിന്തയുമില്ല. കിതാബിലുള്ളതാ പറയണത്. നമ്മളെ നാട്ടിൽ നടക്കുന്ന യാഥാർത്ഥ്യത്തെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇബ്നു റജബുൽ ഹംബലി തങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. നിന്റെ ആത്മാർത്ഥമായ ദീനിന്റെ സുഹൃത്തുക്കൾ നിനക്ക് വേണ്ടി നല്ലോണം സുന്നത്തമായത്തിന്റെ കൂട്ടുകാർ ദ്വാരക്കുക. നിന്റെ കുടുംബോ അതിനെക്കുറിച്ച് യാതൊരു ചിന്തയും ഇല്ല. വീട് വാടക കൊടുക്കാന്നാ വിചാരിക്കുന്നത്, എന്തായാലും ഒന്ന് റീന്യൂ ചെയ്തിട്ട് വിൽപ്പനക്ക് വെക്കണമെന്നാ വിചാരിക്കണത്. ഇങ്ങനെ സ്വത്തിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നല്ലാതെ ഉപ്പാന്റെയും ഉമ്മാന്റെയും ഖബർ വെളിച്ചാക്കണമെന്നോ ധാരാളമായി ദുആ ചെയ്യണമെന്നോ അവരുടെ പേരിൽ എന്തെങ്കിലും ഖൈർ ചെയ്യണമെന്നോ ഈ മക്കൾക്ക് യാതൊരു ചിന്തയും ഇല്ല. ഇവിടെ മഹാനവർകൾ പറയുന്നത് നിന്റെ കുടുംബത്തിനേക്കാൾ നിന്റെ ദീനീ കൂട്ടുകാരായിരിക്കും നിനക്കുപകരിക്കുക. ഇതല്ലേ നമ്മളെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇതല്ലേ യാഥാർത്ഥ്യം? ഈ സമ്പത്തിനോട് നമ്മൾ സ്വീകരിക്കേണ്ട നിലപാട് എന്താണ്? ഈ സമ്പത്ത് എന്തിനാണ് നമ്മൾ ചെലവഴിക്കേണ്ടത്? ഖൈറിന്റെ മാർഗത്തിൽ ചെലവഴിച്ച് നാളത്തേക്കുള്ള ഇൻവെസ്റ്റ്മെന്റ് ആക്കണം. ഒന്നാമത്തത് ഫർളായ സക്കാത്ത് കൃത്യമായി കൊടുത്തു വിട്ടണം. റമദാനാണ് സക്കാത്തിന്റെ മാസം എന്ന് വിചാരിച്ച കുറേ മനുഷ്യന്മാരുണ്ട് നമ്മളെ നാട്ടില്. വർഷമായാൽ സക്കാത്ത് കൊടുക്കണം. അത് റമദാനാണെങ്കിലും അല്ലെങ്കിലും എപ്പോഴാണോ വർഷമാവണത് അപ്പോൾ സക്കാത്ത് കൊടുക്കണം. സക്കാത്ത് കൊടുക്കാത്ത ഒരാളുടെ ഫർള് നിസ്കാരം അള്ളാഹു സ്വീകരിക്കൂല. സക്കാത്ത് കൊടുക്കാത്തവൻ ആഖിറത്തിൽ അങ്ങ് കുടുങ്ങും. അയാൾ ഖബറിലെത്തുമ്പോൾ അയാളെ മുഴുവനായി ചുറ്റുന്ന പാമ്പ് വരും. ആ പാമ്പിനോട് നിങ്ങൾ ആരാന്ന് വെച്ചാൽ അന മാലുക്ക വ കൻസുക്ക, നീ കരുതി വെച്ച അക്കൗണ്ടിൽ നിറച്ചു വെച്ച സ്വത്തുണ്ടല്ലോ ആ സ്വത്താണ് ഞാൻ എന്ന് പറഞ്ഞിട്ട് പാമ്പ് വരുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സക്കാത്ത് കൊടുക്കണം കറക്റ്റ്. എത്ര പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ കണക്ക് നോക്കി സക്കാത്ത് കൊടുക്കുന്നവർ? റമദാനായാൽ 2 500 ചുരുട്ടിയിട്ടോ അല്ലെങ്കിൽ കുറച്ച് സംഖ്യ ആർക്കെങ്കിലും എടുത്ത് കൊടുത്തിട്ട് സക്കാത്താണെന്ന് വിചാരിച്ച സക്കാത്താവോ? കണക്ക് കൂട്ടി സക്കാത്ത് കൊടുക്കണം, കറക്റ്റ് സക്കാത്ത് കൊടുക്കണം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയുടെ കാലത്ത് ഒരാൾ മരണപ്പെട്ടു. അയാൾക്ക് വേണ്ടി ഖബർ ഒരുങ്ങി. അപ്പോഴാണ് ആ ഖബറിൽ വലിയൊരു പാമ്പ് കാണുന്നത്. ആ പാമ്പിനെ ഓടിക്കാൻ ശ്രമിച്ചിട്ടൊന്നും പോണില്ല. വേറെ ഒരു ഖബർ കുഴിക്കാൻ തീരുമാനിച്ചു. ആ ഖബറിലും അതേപോലെ ഉണ്ട്.
അതിനെ ഓടിക്കാൻ ശ്രമിച്ചു, നടക്കണില്ല. മൂന്നാമത്തെ ഖബറിലും സെയിം. 7 ഖബർ ഒഴിച്ചു നോക്കി, യാതൊരു മാറ്റവും ഇല്ല, ഒരു മാറ്റവും ഇല്ല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയോട് ഫത്വ അന്വേഷിച്ചു, എന്താ കാര്യം? അതിന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ചോദിച്ചു, അയാൾ സക്കാത്ത് കൊടുക്കാറില്ലേ? ഇല്ലേ? എന്നാ പിന്നെ 100 ഖബർ ഒഴിച്ചിട്ടും കാര്യമില്ല. നമ്മൾ കെട്ടിപ്പൂട്ടി വെച്ച സ്വത്ത് നമ്മളെ ശിക്ഷിക്കാൻ വരുമെന്ന് നേരത്തെ തന്നെ നമ്മളെ പഠിപ്പിക്കുന്നത് ബുദ്ധിയുണ്ടെങ്കിൽ ഉണർന്ന് ചിന്തിക്കൂ എന്ന് പഠിപ്പിക്കാനാണ്. നമ്മൾ സമ്പാദിച്ച സ്വത്ത് അധ്വാനിച്ച് ഗൾഫിലും പോയി നാട്ടിലും നിന്നും കച്ചവടം നടത്തി കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഷോപ്പും ബിസിനസ്സും എല്ലാം ഈ സ്വത്ത് മുഴുവനും മക്കൾ പുട്ടടിക്കുക. അതിന്റെ പേരിൽ നമ്മൾ ഖബറിൽ ശിക്ഷിക്കപ്പെടുക. ഈ ദുരവസ്ഥ നമുക്ക് വന്നു പോകരുത്. എന്തൊരു അർത്ഥവത്തായ വാക്കാണ് അയിമ്മത്ത് പറയണത്. ധാരാളമായി സ്വതക്ക ചെയ്യുന്നവരാവണം നമ്മൾ. ഖബറിലെ വെളിച്ചമാണ് സ്വതക്ക. വഴിയെ ആ വിഷയം പറയാനുണ്ട്. അപ്പൊ രണ്ട് കൂട്ടുകാരെ കുറിച്ചാണ് നമ്മൾ ഇതുവരെ സംസാരിച്ചത്. യത്ബഉൽ മയ്യത്ത സലാത്തുൻ. ഒരാൾ മരണപ്പെട്ടാൽ അയാളുടെ കുടുംബം തിരിച്ചു പോകും, ഖബറടക്കം കഴിഞ്ഞാൽ പൂർത്തിയായി പോവും. വമാലുഹു, അയാളുടെ സമ്പത്ത് അയാൾ മരിക്കലോടുകൂടി പോവും. ഒരാൾ മരിച്ചിട്ട് പിന്നീട് ഏതോ ഒരു വലിയാറ്റം മൂപ്പരെ എണീപ്പിച്ച് കറാമത്തുണ്ട്, എന്നിട്ട് എന്റെ സ്വത്താന്ന് വാദിക്കാൻ അവകാശമുണ്ടോ? ഇല്ല, ഇല്ല. മരിക്കലോടുകൂടി സ്വത്ത് വേറൊരാളിലേക്ക് പോയി. ആ ഒരു നിമിഷത്തോടുകൂടി നമ്മുടെ മുഴുവൻ ഉടമസ്ഥാവകാശവും പോയി. അനന്തര സ്വത്ത് ഓഹരി വെക്കൽ കുറെ കാലം കഴിഞ്ഞിട്ടായിരിക്കും, പക്ഷേ ഇയാൾ മരിക്കലോടുകൂടി സ്വത്തിന്റെ ഉടമസ്ഥാവകാശം തീർന്നു. ഈ സമ്പത്തിന് വേണ്ടിയിട്ടല്ലേ നാട്ടുകാർ മുഴുവനും അടിപിടി കൂടുന്നത്? എത്ര ദിക്കറിന് പങ്കെടുക്കുന്ന ആളാണെങ്കിലും വനിതാ ക്ലാസ്സിൽ സജീവമാണെങ്കിലും ഉപ്പാന്റെ ഉമ്മാന്റെ സ്വത്തിന്റെ പേരിൽ തർക്കിക്കുന്ന എത്ര കുടുംബാംഗങ്ങളുണ്ട്, എത്ര ജ്യേഷ്ഠത്തി അനുജത്തിമാരുണ്ട്, എത്ര സഹോദരന്മാരുണ്ട്. സമ്പത്തിന്റെ പേരിൽ, ഭൂമിയുടെ പേരിൽ ബന്ധം തെറ്റിക്കുന്ന മനുഷ്യന്മാരില്ലേ? ഓ മുഅ്മിനീങ്ങളെ, ആറടി മണ്ണിൽ ഖബറിൽ കിടക്കുമ്പോൾ എന്തായിരിക്കും നമ്മുടെ ഒക്കെ അവസ്ഥ? ഒരു ഇഞ്ചു ഭൂമിയുടെ പേരിലല്ലേ ബന്ധം തെറ്റിച്ചത്? ഒന്ന് മതിലൊന്ന് കുറച്ചപ്പുറത്തേക്ക് മാറ്റി കെട്ടി നമ്മൾ തന്നെ കെട്ടാ, നമ്മൾ അതിന് ഫണ്ട് ചെലവഴിക്കാം. എന്റെ കാറ് പലപ്പോഴും അതിലൂടെ പോകുമ്പോ സ്ക്രാച്ച് ആയി പോയിട്ടുണ്ട്. ഇല്ല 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 ഇല്ല, ഒരു ഇഞ്ച് വിട്ടു തരൂല. മോനെ, നീ പോയി കിടക്കേണ്ട ഖബറിനെ കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ. ഇവിടുന്ന് നീ ടൈറ്റാക്കിയില്ലേ?
ആ ഖബർ നിന്നെ ഇടുക്കി ഇടുക്കി വാരിയല്ലുകൾ തമ്മിൽ കോർന്ന്, വാരിയല്ലുകൾ തമ്മിൽ ചേർന്ന് ചേർന്ന് തകർന്നു പോകും. ഈ സമ്പത്തിന്റെ പേരിൽ ബന്ധം തെറ്റരുത്, ബന്ധം തെറ്റിക്കരുത്. സമ്പത്തല്ല അള്ളാഹുവിന്റെ ഇഷ്ടം കിട്ടിയതിന്റെ അടയാളം. അങ്ങനെയാണ് അടയാളം. അള്ള ഇല്ല എന്ന് പറയുന്നവർക്ക് തന്നെ എത്ര സമ്പത്ത് അള്ള കൊടുക്കുന്നുണ്ട്. അള്ള ഉണ്ടെന്ന് പറഞ്ഞ് തെമ്മാടിയായി നടക്കുന്നവർക്കും സമ്പത്ത് അള്ളാഹു കൊടുക്കുന്നുണ്ട്. ഒരാൾക്ക് അള്ളാഹുവിന്റെ ഇഷ്ടം കിട്ടിയതിന്റെ അടയാളം സമ്പത്ത് ലഭിക്കലും ലഭിക്കാതിരിക്കലുമല്ല. അള്ളാഹു ഇല്ലെന്ന് പറഞ്ഞ ഫിർഔൻ കോടീശ്വരനല്ലേ? ഖാറൂൻ വലിയ മുതലാളിയല്ലേ? അള്ള ഇല്ലെന്ന് പറഞ്ഞാലും പറഞ്ഞിട്ടില്ലെങ്കിലും സമ്പത്ത് കൊടുക്കലിന്റെ മാനദണ്ഡം അതല്ല. സമ്പത്തായിരിക്കും അള്ള കൊടുക്കും. ഒരു കൊതുകിന്റെ, ഒരു ഈച്ചയുടെ ചിറകിന്റെ വില സമ്പത്തിന് അള്ളാഹു കൊടുത്തിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനെ തെറി പറയുന്ന, അള്ളാഹുവിനെ ചീത്ത വിളിക്കുന്നവർക്ക് ഈ ദുനിയാവ് കൊടുക്കില്ലല്ലോ. അതിനൊരു വില അള്ള കൊടുത്തിട്ടില്ല. അമ്പിയാക്കളിൽ സമ്പത്തുള്ളവരുണ്ട്. സമ്പത്തില്ലാതെ പ്രയാസം അനുഭവിച്ച് പട്ടിണി കിടന്ന് വഫാത്തായ അമ്പിയാക്കളും ഉണ്ട്. സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ പണക്കാരുണ്ട്, വളരെ പാവപ്പെട്ടവരുമുണ്ട്. സമ്പത്ത് ലഭിച്ചത് അള്ളാഹുവിന്റെ ഇഷ്ടത്തിന്റെ, സമ്പത്തില്ലാത്തത് അള്ളാഹുവിന്റെ ഇഷ്ടക്കുറവിന്റെ അടയാളമായി ഒരിക്കലും നമ്മൾ വിചാരിക്കരുത്. അതൊരു ദുനിയാവ്, അത്രേ. ഇനിയാണ് നമ്മുടെ വഅളിന്റെ കാമ്പ് വരുന്നത്. നമ്മുടെ കൂടെയുള്ള മൂന്നാമത്തെ.